ആണുങ്ങൾ ഇടത്തെ കൈയിലും പെണ്ണുങ്ങൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്നത് എന്തിന്? ആൻസർ സമയം നോക്കാൻ. മീനുകൾക്ക് പേടിയുള്ള ഡേ. മീനുകൾക്ക് പേടിയുള്ള ദിവസമേതാണ്? Answer Friday. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേപോലെ ഉപയോഗിക്കുന്ന മാല? ആൻസർ അക്ഷരമാല. ഏറ്റവും മഴയുള്ള രാജ്യം ഏത്? ആൻസർ ബഹ്റൈൻ. ജാതിയും മതവും നോക്കാതെ എല്ലാവരും തലകുനിക്കുന്നത് ആരുടെ മുന്നിൽ? Answer barber. വെള്ളത്തിൽ വീണാൽ നനയാത്ത സാധനം ഏത്? ആൻസർ നിഴൽ. സഞ്ചിയിൽ കയറിയാൽ പൂച്ചയെ എന്തു പറയും? ആൻസർ കിറ്റ് കാറ്റ്. ജനിക്കുമ്പോൾ ജനിക്കാത്തതും ജനിച്ചു കഴിയുമ്പോൾ ജനിക്കുന്നതുമായത് എന്ത്? ആൻസർ പല്ല്. നട്ടാൽ മുളയ്ക്കാത്ത പയർ ഏത്? ആൻസർ അമ്പയർ. വിക്കില്ലാത്തവർ വിക്കി വിക്കി പറയുന്നത് എന്ത്? ആൻസർ കൊക്കക്കോല. തലകുത്തി നിന്നാൽ വലുതാവുന്നത് എന്ത്? ആൻസർ അക്കം ആറ്. വെറ്റില മുറുക്കാൻ തിന്നുന്ന അക്കമേത്? ആൻസർ നൂറ്. കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഊണ്? Answer cartoon. കാലുകൾ ഇല്ലാത്ത ടേബിൾ ഏത്? കാലുകളില്ലാത്ത ടേബിൾ ഏത്? Answer time table. ഇനി നിങ്ങൾ കണ്ടുപിടിക്കാനുള്ള ചോദ്യമാണ്. തലയുള്ളപ്പോൾ ഉയരം കുറവ്, തലയില്ലാത്തപ്പോൾ ഉയരം കൂടുതൽ, എന്താണ്? ആൻസർ അറിയുന്നവർ താഴെ കമൻ്റ് ഇടാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.